ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്ന ഒരു മത്തങ്ങ തോരനുമായിട്ടാണ്. എനിക്കിന്ന് പറമ്പിൽ നിന്നൊരു മത്തങ്ങ കിട്ടി. അതിൻ്റെ കുറേ ഭാഗം ഞാൻ എരിശ്ശേരി വെച്ചു. പിന്നെ കുറേ ഭാഗം ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അത് വെച്ചൊരു തോരൻ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഈ മത്തങ്ങ തോരൻ ഉണ്ടാക്കാനായിട്ട് മത്തങ്ങ തന്നെ തോരൻ വെച്ചാൽ കൊള്ളത്തില്ല. അതിൻ്റെ കൂടെ ഇച്ചിരി വൻപയർ എന്തെങ്കിലും ഇടണം. മത്തങ്ങയ്ക്കൊരു ചെറിയ ഉണ്ട്, ഒരു വക്കിയോ മാതിരിയുണ്ട്. അതുകൊണ്ടാണ് മത്തങ്ങ എരിശ്ശേരി വെച്ചാലും അതിൻ്റെ കൂടെ പയറോ പരിപ്പോ ഇടുന്നത്. അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ ഈ മത്തങ്ങ നമുക്ക് ചെറിയ സ്ക്വയർ പീസസായിട്ട് മുറിച്ച് കൊണ്ടുവരണം. നീളത്തിൽ അരിയരുത്, തൊണ്ടോട് വേണം അരിയാൻ. ഇതൊന്ന് വീട്ടിലെ ആയതുകൊണ്ട് ഇതിൻ്റെ തോടിന് വിഷാംശമൊന്നുമില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാകുമ്പോൾ നല്ലതായിട്ട് അതിൻ്റെ വിനാഗിരിയും സോഡാപ്പൊടിയും കൂടെ ചേർത്ത് അതുകൊണ്ട് നല്ലതായിട്ട് തേച്ച് കഴുകിയതിന് ശേഷം മാത്രമേ തൊലിയോടുകൂടി ഉപയോഗിക്കാവൂ. ഇതിപ്പോൾ ഞാൻ വീട്ടിലെ ആയതുകൊണ്ട് ജസ്റ്റ് കഴുകി ചെറിയ ക്യൂബ്സായിട്ട് അരിയണം. വലിയ നീളത്തിൽ അരിഞ്ഞാൽ അതങ്ങ് കുഴഞ്ഞു പോകും. പിന്നെ പയർ, വൻപയറുണ്ട്. ഞാൻ വൻപയറാണ് എടുത്തിരിക്കുന്നത്. ചെറുപയർ കൊള്ളുകയില്ല, ഈ ചുമന്ന പയർ. ഇത് ഇച്ചിരി സമയം വെള്ളത്തിലിട്ട്, പയർവർഗ്ഗങ്ങളൊക്കെ കുറേ സമയം വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് വേകുകയും ചെയ്യും. ഇതിൽ അടിച്ചിരിക്കുന്ന വിഷാംശങ്ങളൊക്കെ പോയി കിട്ടുകയും ചെയ്യും. അപ്പം ഈ പയറും വേവിച്ചതും കൂടെ മത്തങ്ങ അരിഞ്ഞും കൊണ്ടുവരാം. പിന്നെ നമുക്കിതിന് വേണ്ടിയ അരപ്പുകൾ നമുക്ക് സാധാരണ കൂട്ടാനൊക്കെ വെക്കുന്ന അരപ്പുകൾ മാത്രം മതി. ഇച്ചിരി കൊച്ചുള്ളി, കാന്താരിയോ ജീരകവും വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് സാധാരണ അരപ്പുണ്ടാക്കുന്ന മാതിരി ഉണ്ടാക്കിയാൽ മതി. ചെറുതായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്യണം. ഒരു സവാള അതുപോലെ ക്യൂബ്സായിട്ട് അരിയണം. അപ്പം നമുക്കിത് ശരിയാക്കിക്കൊണ്ട് വരാം. മത്തങ്ങ ഇതുപോലെ ഞാൻ ക്യൂബ്സായിട്ട് അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. സവാളയും ഞാൻ ക്യൂബ്സായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതും അതിനകത്തോട്ട് ചേർക്കും. പിന്നെ നമുക്ക് അതിനകത്ത് ചേർക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ഞാൻ വൻപയർ വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ വൻപയർ അതിനകത്ത് ആ വെന്ത വെള്ളം അങ്ങ് കളയണം. അല്ലെങ്കിൽ ഇത് തോരൻ വെക്കുമ്പോൾ അതങ്ങ് ചുമന്നിരിക്കും. അധികം വെള്ളമില്ലാത്ത ഉപയോഗിക്കാൻ നോക്കണം. ഞാൻ വേവിച്ചപ്പോൾ ഒരു ശകലം വെള്ളം വന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ഇട്ടിട്ട് ഇതിനകത്തോട്ട് പിന്നെ വേണ്ടത് നമ്മൾ അരപ്പ് ശരിയാക്കണം. അരപ്പ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, നല്ല ജീരകം, പിന്നെ കുഞ്ഞായിട്ട് അരിഞ്ഞ് പിന്നെ കാന്താരി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, ഇച്ചിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്. കാന്താരി കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പം പെട്ടെന്ന് നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ചേർന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അരപ്പ് കൊണ്ടുവന്ന് അരച്ചുകൊണ്ട് വരാം.
ഇതേ പരുവത്തിലൊന്ന് കറക്കിയാൽ മതി. ഇതെല്ലാം ഇതിനകത്തോട്ട് ചേർത്ത് മിക്സി കഴുകി ഒരു ഇച്ചിരി വെള്ളമേ ചേർക്കാവൂ, ഒത്തിരി വെള്ളം ചേർക്കരുത്. മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഉപ്പും ഇട്ട് ഇത് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മത്തങ്ങയ്ക്ക് ഒരുപാട് വെള്ളം ഒഴിക്കൽ, ഒരു ശകലം അടി പിടിക്കാതിരിക്കാനാണ് മിക്സി കഴുകി ഇച്ചിരി വെള്ളം ഒഴിക്കുന്നേ ഉള്ളൂ. മത്തങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പം നമുക്ക് അഥവാ വെള്ളം കൂടുതലുണ്ടെങ്കിൽ തീ കൂട്ടിയിട്ട് പെട്ടെന്ന് വേവിക്കണം. ചട്ടിയിലൊക്കെ വേവിക്കുമ്പം പിന്നെ വെള്ളം പറ്റാൻ ഇച്ചിരി താമസിക്കും. അതേസമയം അലൂമിനിയം പാത്രങ്ങളിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം പറ്റി കിട്ടും. ചട്ടിയിൽ ഇച്ചിരി താമസിക്കും വെള്ളം പറ്റാനായിട്ട്. അലൂമിനിയം പാത്രങ്ങളൊന്നും ഇപ്പം കൂട്ടാൻ വെക്കാൻ നല്ലതല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനെല്ലാം ഇപ്പം ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പം ഇതിനി നമുക്ക് പറ്റിച്ചുകൊണ്ട് വന്ന് കടുക് താളിച്ചൊഴിക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ തോരൻ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുമല്ലോ. ഇത് ഒട്ടും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ലതായിട്ടാണ് ഇരിക്കുന്നത്. ഞാനൊരു മിക്സി കഴുകി ഒരു ശകലം വെള്ളമേ ഒഴിച്ചുള്ളൂ. മത്തങ്ങയിൽ നിന്ന് വെള്ളമെല്ലാം ഇങ്ങോട്ടിറങ്ങി നല്ല പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. ഞാൻ കടുക് താളിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് അതിനകത്തോട്ട് ചേർത്ത് നല്ലതായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ മത്തങ്ങാ തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇത് വെള്ളമൊന്നും ഈ തൊലി കൂടെ ചേർത്തരിയാമെങ്കിൽ ഇത് കുഴഞ്ഞൊന്നും പോകത്തില്ല. നല്ല ഇതായിട്ട് അതിൽ നിന്നിങ്ങോട്ട് മത്തങ്ങായും തന്നെ വെള്ളം ഇറങ്ങി വന്ന് വെന്തോളും. ആ മിക്സി കഴുകി ഒരു 2-3 സ്പൂൺ വെള്ളം, അതിൽ കൂടുതലൊന്നും ഒഴിക്കരുത്. പിന്നെ കൂട്ടാൻ വെക്കാനൊക്കെ ചട്ടിയാണ് നല്ലത്. അതുകൊണ്ട് ഞാൻ ചട്ടിയിലാണ് കൂട്ടാൻ വെക്കുന്നത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയായ ഒരു തോരനാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.